ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണക്കമീൻ കൊണ്ടൊരു വിഭവമാണ് ഇടുന്നത്. ഒപ്പം മറ്റൊരു വീഡിയോയും, രണ്ടും മിസ് ചെയ്യാതെ കാണണേ. ഇന്ന് നമ്മൾ ഇച്ചിരി ഉണക്കമീനാണ് വെക്കുന്നത്. ഇത് ഞാൻ ഇതുപോലെ ഒരു കഷ്ണം ഉണക്കമീനാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാവേ. വെള്ളത്തിലിട്ട് വെച്ച് ഈ ഉപ്പൊക്കെ ഒന്ന് കളയാം. ഉപ്പ് കളഞ്ഞിട്ട് കുറച്ചധികം നേരം വെള്ളത്തിലിട്ട് വെക്കേണ്ടി വരുമായിരിക്കും, ഉപ്പ് ഒത്തിരി ഉണ്ടെങ്കിൽ. അതനുസരിച്ച് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. മീൻ വെള്ളത്തിൽ കുതിർക്കാൻ ഇട്ടിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. നന്നായിട്ട് കഴുകി വാരി ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മീനൊന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് മീൻ ഓരോന്നായിട്ട് നിരത്തി കൊടുക്കാം. നമ്മൾ സാധാരണ മീനൊക്കെ വറക്കുന്ന പോലെ തന്നെ വറുത്തെടുക്കാം. മീനൊക്കെ വറക്കാനിട്ടത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കത് കോരി മാറ്റാം. നമുക്ക് മീൻ പൊരിച്ച ചട്ടിയിലേക്ക് തന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു ബൗള് കൊച്ചുള്ളി കട്ട് ചെയ്തത്, കൊച്ചുള്ളി കുറച്ചധികം വേണം. എന്നിട്ട് നമുക്കതിൻ്റെ കൂട്ടത്തിൽ ഒരു 2 പച്ചമുളകും കൂടി ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തതും കൂടി ഇട്ട് വഴറ്റാം. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇതുപോലെ ഒരു ബൗളിലെടുത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കലക്കണം. നമ്മൾ സാധാ ഇടും പോലെ പൊടി നേരെ ഇട്ട് കൊടുക്കാൻ പാടില്ല. ഇതുപോലെ വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കണം. നമ്മുടെ ഗ്രേവി ഈ ഒരു പരുവമാകുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീനൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മീൻ നന്നായിട്ടൊന്ന് ഇളക്കണം. നന്നായിട്ട് നമ്മൾ ഇളക്കി ഗ്രേവി ഒന്ന് വറ്റണം. ആ വെള്ളമയമൊക്കെ ഒന്ന് വറ്റിക്കോട്ടെ. ഒരു അര ടീസ്പൂണ് വെള്ളുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം.
നമ്മളിതുവരെയും ഇതിനതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. നല്ല ഉപ്പുള്ള മീനാണിത്. നമ്മൾ അരമണിക്കൂറോളം വെള്ളത്തിലിട്ടതാണ്, ഉപ്പൊക്കെ കളഞ്ഞതാണ്. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കണം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്താൽ മതി. പിന്നെ ഈ ഇതുപോലെ മീൻ തയ്യാറാക്കുമ്പോൾ കഴിവതും കഷ്ണം മീനായിരിക്കണം. ഇനി നമുക്ക് ലേശം കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഉണക്കമീൻ കൊണ്ട് വ്യത്യസ്തമായ ഒരു വിഭവമാണ് ഇവിടെ തയ്യാറായിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതോടൊപ്പം തന്നെ മറ്റൊരു വീഡിയോ ഉണ്ട്, മിസ് ചെയ്യാതെ കാണണേ. ചമ്മന്തിക്ക് വേണ്ടി ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത് കുറച്ച് കാന്താരി, കൊച്ചുള്ളി, ഇഞ്ചി, ഒരു മുറി തേങ്ങ, ഒരു പച്ചമാങ്ങ. ഈ മാങ്ങ നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്ത് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കാന്താരിയൊക്കെ വെച്ച് അരച്ച് ചമ്മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ ചമ്മന്തിയും മുമ്പേ നമ്മൾ വീഡിയോയിൽ കണ്ട ആ മീനും കൂട്ടി ചോറുണ്ണുന്നതെന്ന് ആലോചിച്ച് അപ്പം തന്നെ നമ്മുടെ നാവിൽ വെള്ളം ഊറും. അത്ര കോമ്പിനേഷനാണ് ചമ്മന്തിയും ഉണക്കമീനും.